ചരട്, അതുപോലെ തൂവാലേക്ക് ഇങ്ങനെ ചരട് കെട്ടിയിട്ട് അത് തൊട്ടിലെന്ന് പറയുക, എന്നിട്ട് താഴും താക്കോലും പൂട്ടുക, ഇതൊക്കെ ഇവിടെ നിരോധിച്ചിട്ടുള്ള കാര്യമാണ്.
വേളാങ്കണ്ണി മാതാവിന്റെ തിരുനാളിന് വേളാങ്കണ്ണി ഒരുങ്ങുമ്പോൾ വേളാങ്കണ്ണിയിലെത്തുന്ന വിശ്വാസികൾ വേളാങ്കണ്ണിയിൽ നിലനിൽക്കുന്ന അനാചാരങ്ങൾ ചെയ്യരുതെന്ന് വീണ്ടും പള്ളി അധികൃതരുടെ മുന്നറിയിപ്പ്. കേരളത്തിൽ നിന്ന് ഏറ്റവുമധികം വിശ്വാസികൾ ഒഴുകിയെത്തുന്ന സെപ്റ്റംബർ മാസത്തിന്റെ ആദ്യ ദിനങ്ങളിൽ വേളാങ്കണ്ണിയിൽ നിലനിൽക്കുന്ന ചരടുകെട്ട്, പൂട്ടുനേർച്ച തുടങ്ങിയുള്ള എല്ലാ അനാചാരങ്ങളും ഒഴിവാക്കണമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. കൂടാതെ അനധികൃതമായി പള്ളി പരിസരത്ത് നിന്ന് വലിയ വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങി പറ്റിക്കപ്പെടാതെ പള്ളിയുടെ കേന്ദ്രങ്ങളിൽ നടക്കുന്ന കടകളിൽ നിന്ന് മാത്രം സാധനങ്ങൾ വാങ്ങണമെന്നും വേളാങ്കണ്ണിയിൽ നിന്ന് അറിയിക്കുകയാണ്. സെപ്റ്റംബർ 8-നാണ് തിരുനാൾ സമാപിക്കുന്നത്.
നിങ്ങൾ വിശുദ്ധ വസ്തുക്കൾ വാങ്ങിക്കുമ്പോൾ പ്രധാനമായും പള്ളി സ്റ്റോളുകൾ പ്രയോജനപ്പെടുത്തുക. കാരണം അനധികൃത കച്ചവടങ്ങൾ ധാരാളമായിട്ടുണ്ട്. നിങ്ങൾ ദേവാലയം വിട്ട് പുറത്തേക്കിറങ്ങുമ്പോൾ ദേവാലയ പരിസരങ്ങളിലോ മുട്ടിന് നിരങ്ങുന്ന പാതയോരങ്ങളിലോ ധാരാളമായിട്ട് അനധികൃത കച്ചവടങ്ങളുണ്ട്. ചരട്, അതുപോലെ തൂവാലേക്ക് ഇങ്ങനെ ചരട് കെട്ടിയിട്ട് അത് തൊട്ടിലെന്ന് പറയുക, എന്നിട്ട് താഴും താക്കോലും പൂട്ടുക, ഇതൊക്കെ ഇവിടെ നിരോധിച്ചിട്ടുള്ള കാര്യമാണ്. നിരോധിക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യം നമ്മൾ ചെയ്യുന്നത് കൊണ്ട് അനുഗ്രഹമല്ല. അത് അവർ ഏതോ കാലഘട്ടത്തിൽ വരുമാന മാർഗമായിട്ട് അത് ദുരാചാരമായി തുടങ്ങിയതാണ്. അവർക്ക് നല്ല വരുമാനമുണ്ട്. അപ്പം അതുകൊണ്ട് കബളിപ്പിക്കപ്പെടാതെ നോക്കുക. ഇനി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുമായി യാതൊരുവിധ ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ അത് ഒന്നാം പ്രമാണ ലംഘനവുമാണ്. കെണിയിൽപ്പെടാതെ സൂക്ഷിക്കുക.
ലക്ഷക്കണക്കിന് തീർത്ഥാടകരെത്തുന്ന ദിനങ്ങളിൽ മോഷണം, പിടിച്ചുപറി തുടങ്ങിയ കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തണമെന്നും പള്ളിയിൽ നിന്ന് അറിയിച്ചു. National desk, Vox News.